അന്തം കമ്മികളോടോ സംഘികളോടോ അച്ചാരം വാങ്ങി വന്ന് കേരളത്തിലെ മാമാപ്പണിയെടുക്കുന്ന ചില മാമാപ്പണിയെടുക്കുന്ന മാധ്യമങ്ങൾ ഇല്ലാതെ പച്ച കളവുകൾ, പെയ്ഡ് ന്യൂസുകൾ ഇങ്ങനെ അടിച്ച് നടക്കുന്നുണ്ട് കോൺഗ്രസിനെ പറ്റിയിട്ട്. എന്തൊക്കെയാ പറഞ്ഞ് നടക്കുന്നത്? വി ഡി സതീശനും കെ പി സി സി പ്രസിഡന്റും പരസ്പരം പിന്നെ പോരടിക്കുന്നു. അവിടെ ഗ്രൂപ്പ് യോഗം, ഇവിടെ അങ്ങേത്തെ അലക്കുന്നു, ഇങ്ങോട്ടലക്കുന്നു. എവിടെ അങ്ങനെയല്ലേ? ഒന്നും സംഭവിച്ചിട്ടില്ല. രാഷ്ട്രീയകാര്യ സമിതിക്കകത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാര്യങ്ങൾ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടുണ്ട്. അത് ഇന്ന് ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല. പണ്ട് ഗാന്ധിജിയുടെ കാലം തൊട്ട് തന്നെ ഈ പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടില്ലേ? തല്ലിയിട്ടാണെങ്കിൽ തല്ലിയിട്ട് തന്നെ സ്വാതന്ത്ര്യം വാങ്ങിക്കുമെന്ന് പട്ടേൽ പറഞ്ഞപ്പോഴും സഹിഷ്ണുതയോടുകൂടി സ്വാതന്ത്ര്യം വാങ്ങിക്കാമെന്ന് ഗാന്ധിജിയുടെ പക്ഷം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ആ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടി എന്നുള്ള നിലക്കാ. ആ അഭിപ്രായം ഇവിടെ ചില ഈ രാഷ്ട്രീയകാര്യ സമിതിയിൽ അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെ അങ്ങ് പർവ്വതീകരിച്ചിട്ട് അങ്ങ് ഇല്ലാത്ത നുണകൾ, പച്ച പേട് ന്യൂസുകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചിട്ട് അണികളെ തമ്മിൽ എന്താ പറയുക, ഇത് തെറ്റിക്കുക, എന്നിട്ട് മറ്റുള്ളവർക്ക് നേട്ടം ഉണ്ടാക്കി കൊടുക്കുക. അതൊക്കെ മടക്കി അങ്ങ് പോക്കറ്റിൽ വെച്ചേ മാപ്രകളെ. നിങ്ങൾക്ക് ഈ നാടിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളില്ലേ? ഇല്ലേ? ഇവിടെ സംഭവിക്കുന്ന ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരു ചുറ്റുപാടും സാഹചര്യം ഉണ്ടാക്കിയ ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങളില്ലേ? അത് പറയണ നിങ്ങൾ. നിങ്ങൾ ഈ കാലത്ത് തന്നെ എഴുന്നേറ്റ് ഈ കോൺഗ്രസ്സുകാരെ പിറകെ എന്തിനാ നടക്കാൻ നിൽക്കുന്നത്? ഞങ്ങൾ ഒരു പക്ഷെ തമ്മിലടിക്കും, അതൊക്കെ ഞങ്ങളെ ചോയ്സാ. പക്ഷെ ഞങ്ങൾ ഈ നിങ്ങൾ ഈ പ്രചരിപ്പിക്കുന്നത് പോലെ എക്കാലവും ഇങ്ങനെ തന്നെയാ മുന്നോട്ട് പോകണമെങ്കിൽ പാർട്ടി ഇന്ത്യയിലെ ചരിത്രത്തിലുണ്ടാവുമോ? ഉണ്ടാവുമോ? എന്നിട്ടെന്താ ഈ പാർട്ടി ഇല്ലേ? അപ്പൊ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടി. ഞങ്ങൾക്ക് ഏകാധിപത്യ മനോഭാവം ഇല്ലെന്നേ. ഞങ്ങൾ കേഡർ സിസ്റ്റത്തിലേക്ക് പിന്നെ പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല. അല്ലെങ്കിൽ എന്തെങ്കിലും എതിരെ അഭിപ്രായം പറഞ്ഞ് അമ്പത്തേഴ് വെട്ടുവെട്ടിയിട്ട് അങ്ങ് യമലോകത്തേക്ക് അയക്കുന്നവരൊന്നുമല്ല ഞങ്ങൾ. അത് മനസ്സിലാക്കിക്കോ. ഞങ്ങൾ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം ആസ്വദിച്ചിട്ട് ഈ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാക്കി പ്രവർത്തിക്കുന്നതാ ഞങ്ങൾ. മനസ്സിലായ? അപ്പൊ അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനെ നിങ്ങളിങ്ങനെ പർവ്വതീകരിച്ച് ആരോടെങ്കിലും അച്ചാരോ വാങ്ങി നക്കി നടന്നിട്ട് ഇങ്ങനെ കോൺഗ്രസിന്റെ പേടിയിലേക്ക് ഇട്ട് കയറാൻ വേണ്ടി വരണ്ട കേട്ടാ. അപ്പോഴത്തേക്ക് മുഖ്യമന്ത്രിക്കടി, അവിടെ K P C C president ഇങ്ങനെ പറഞ്ഞു, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ പറഞ്ഞു. എവിടെ പറഞ്ഞിട്ടുണ്ടോ ആ പറഞ്ഞ് നിങ്ങൾ കൊണ്ടേ വിട്. നിങ്ങൾ കഥയുണ്ടാക്കിയിട്ട് പറയല്ലോ, തെളിവടക്കം പുറത്ത് വിട്, അല്ലേ? അതൊന്നും വിടാണ്ട് ഇങ്ങനെ തമ്മാമിൽ തള്ളിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് ആ വിഷയം ചർച്ച ചെയ്യുക. സർക്കാരിന്റെ കൊള്ളരുതായ്മ ചർച്ച ചെയ്യണ്ടല്ലോ, അച്ചാരം വാങ്ങി നക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? പോയി പണി നോക്ക് നിങ്ങൾ കേട്ടാ, തരത്തി പോയി കളിച്ചോ. ഇത് പാർട്ടി കോൺഗ്രസാ. ഞങ്ങൾക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്നും എങ്ങനെ ഉണ്ടാക്കണം, ഈ രാജ്യം ഉണ്ടാക്കിയ ഞങ്ങളാ. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചു തന്നതും നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള അവകാശം റൈറ്റൊക്കെ ഉണ്ടാക്കി തന്ന പാരമ്പര്യ കോൺഗ്രസിനുള്ളത്. ഈ മാധ്യമ സ്വാതന്ത്ര്യത്തെ പോലും അടിച്ചമർത്താൻ ശ്രമിച്ചവരാ നിങ്ങളിപ്പം അച്ചാരം വാങ്ങിയിട്ട് വക്കാലത്തേറ്റെടുത്ത് അവർക്ക് വേണ്ടി വിടുവേല ചെയ്യുന്നത്. അത് മനസ്സിലാക്കിക്കോ കേട്ടാ. കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷെ എന്റെ പ്രേക്ഷകരോടാ പറയുന്നത്, ഇങ്ങനത്തെ ഒരു വിഷയം കോൺഗ്രസിനകത്തില്ല. സ്വാഭാവികമായിട്ടുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അതൊക്കെക്കാലം ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ ചർച്ച ചെയ്തിട്ട് അതൊക്കെ പരിഹരിച്ച് പാർട്ടി മുന്നോട്ട് പോകും, ഒരു തർക്കവും വേണ്ട. ഓക്കെ. അല്ലാതെ പരസ്പരം നേതാക്കന്മാരെ നമ്മൾ പ്രവർത്തകന്മാർ തെറി പറയാനും മറ്റേ ഇതാക്കാനും വേണ്ടിയിട്ട് ഇവറ്റിങ്ങൾ ഇട്ട് തരുന്ന കാര്യങ്ങളായിട്ട് അതിലൊന്നും നമ്മൾ ആരും അകപ്പെട്ടു പോകാൻ പാടില്ല. ഓക്കെ.